കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്ക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന് കർത്താവ് പ്രസ്താവിക്കുമ്പോൾ ലേവ്യ പുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിലെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന പഴയ നിയമ പരാമർശമാണ് ഉദ്ധരിക്കുന്നത്. എന്നാൽ പഴയ നിയമത്തിൽ ശത്രുവിനെ വെറുക്കുക എന്ന് കൽപ്പനയില്ലെങ്കിലും ചില യഹൂദ വ്യാഖ്യാനങ്ങൾ അത്തരം നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഉദാഹരണമായി സങ്കീർത്തനം 139 നോക്കുക. 21, 22 വാക്യങ്ങളിൽ യഹോവേ, നിന്നെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കേണ്ടതല്ലയോ? നിന്നോട് എതിർത്തു നിൽക്കുന്നവരെ ഞാൻ വെറുക്കേണ്ടതല്ലയോ? ഞാൻ പൂർണ്ണ ദ്വേഷത്തോടെ അവരെ ദ്വേഷിക്കുന്നു, അവരെ എന്റെ ശത്രുക്കളായി എണ്ണുന്നു എന്ന് കാണുന്നു. എന്നാൽ ക്രിസ്തുയേശുവിന്റെ പുതിയ നിയമ ഉപദേശം യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ശത്രു സ്നേഹം എന്ന കാര്യം തികച്ചും അപ്രതീക്ഷിതവും അവരുടെ പാരമ്പര്യ വിശ്വാസത്തിന് നേർ വിപരീതവുമാണ്. ഇത് ക്രിസ്തുവിലൂടെയുള്ള ദൈവത്തിന്റെ ദയയും കൃപയും ശത്രു സ്നേഹവും വെളിപ്പെടുത്തുന്ന കൽപ്പനകളാണ്. ശത്രുക്കളായിരുന്നവർക്ക് വേണ്ടി അവർ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കുവാൻ ദൈവം സ്വന്തം ജീവൻ നൽകി എന്നത് തന്നെയാണല്ലോ സുവിശേഷത്തിന്റെ സന്ദേശം. യേശുവിന്റെ ഈ വാക്യങ്ങൾ ക്രൈസ്തവ ജീവിതത്തിന്റെ ഒരു അടിത്തറയാണ്. ശത്രു സ്നേഹവും അഹിംസയും ദയയും ദീർഘക്ഷമയും ഒക്കെ ക്രിസ്തു ശിഷ്യന്മാരുടെ മേൽ പകരപ്പെടുന്ന ക്രിസ്തുവിന്റെ ആത്മാവിനാൽ ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവത്തിൽ അവർ കൂട്ടാളികളാകുന്നതിന്റെ ഭാഗമാണ്.